ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു മധുര പലഹാരമാണ്. ഇത് വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. അഞ്ച് മിനിറ്റ് മാത്രം മതി. അതുപോലെ വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നെയ്യ് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇതിന് പകരമായിട്ട് ഓയിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വാൾനട്ടും അതുപോലെ തന്നെ കുറച്ച് ബദാമുമാണ്. അപ്പോൾ ഈ ഒരു നട്ട്സ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി കാഷ്നട്ടോ അങ്ങനെ ഏത് വേണേലും എടുക്കാവുന്നതാണ്. ഇഷ്ടമുള്ള അളവിൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് സെക്കൻഡുകളൊന്ന് ആ ഒരു നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ റോസ്റ്റ് ചെയ്തെടുത്തത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മധുരക്കിഴങ്ങാണ്, സ്വീറ്റ് പൊട്ടറ്റോ. ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് മാത്രം മതിയാകും. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ആ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് പോലും എടുക്കത്തില്ല ഇത് വെന്ത് വരാനായിട്ട്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു ഫോർക്കോ ഒരു സ്പൂണോ വല്ലതും വെച്ചിട്ട് നമുക്കിതിങ്ങനെ കുത്തി നോക്കുമ്പോൾ മനസ്സിലാകും നല്ല രീതിയിൽ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടയായിട്ടുള്ള ശർക്കരയാണെങ്കിൽ പാനിയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ പൊടിയായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ശർക്കരയൊക്കെ ആ ഒരു മധുരക്കിഴങ്ങിൽ നല്ല രീതിയിൽ ഒന്ന് പിടിക്കട്ടെ. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഒരു നുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വാൾനട്ടും ബദാമും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊന്ന് വലുതായിട്ട് കിടന്നുകൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായിരിക്കും നമുക്ക് കഴിക്കുമ്പം ടേസ്റ്റി ആയിട്ടുള്ളത്. ഒരുപാട് വലുതായിട്ടിരുന്നാൽ നമുക്ക് കടിക്കുമ്പം ഒരു സുഖം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു തവി വെച്ചിട്ട് ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതിങ്ങനെ വലുതായിട്ട് കിടക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഉടച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ആ ശർക്കരയൊക്കെ നന്നായിട്ട് വലിഞ്ഞ് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു മധുരമാണിത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് കാണാം. Thank.